എത്ര സന്തോഷത്തോടെയാണ് ഈ അമ്മ കച്ചവടം ചെയ്യുന്നത്. ഞാൻ ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു കാഴ്ചയാണിത്. അഞ്ചൽ ചന്തയിൽ ഏകദേശം 20 വർഷമായി ഈ അമ്മ കച്ചവടം ചെയ്തു വരുന്നു. ചീരയും മറ്റു പച്ചക്കറികളുമാണ് ഈ അമ്മ ഇവിടെ വിൽക്കുന്നത്. ഇതേ കച്ചവടം ചെയ്തിട്ടാണ് ഈ അമ്മ തൻ്റെ മക്കളെ കെട്ടിച്ചു വിട്ടതും അതുപോലെ തന്നെ മക്കളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയതും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തും അതുപോലെ തന്നെ എല്ലാ വിഷമങ്ങളെയും ചിരിച്ചുകൊണ്ടും നേരിട്ട ഒരു അമ്മയാണ്. ഒരു ജീവിതമാർഗമെന്ന നിലയിൽ വാർദ്ധക്യത്തിലും സന്തോഷത്തോടെ കച്ചവടം ചെയ്യുന്നു. ആരോടും ഒരു പരാതിയുമില്ല, പരിഭവവുമില്ല.
വീട് ഇവിടെ അഞ്ചല,
അഞ്ചലോ? ഇവിടാണോ താമസം?
ഇവിടെ അടുത്താണ്.
എത്ര നാളായി ഇവിടെ കടയൊക്കെ തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് ഏകദേശം ഒരു 20 വർഷത്തിനടുത്തായി.
20 വർഷം. 20 വർഷം കൊണ്ട് ഈ റോഡ് സൈഡിൽ തന്നെയാണോ കച്ചവടം?
ആ 20 വർഷം കൊണ്ട് ഞങ്ങൾ ഈ കട്ടിങ്ങിലെ അവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ മാറി മാറി.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഒറ്റയ്ക്കല്ല, മക്കളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കെട്ടിച്ച് എല്ലാവർക്കും പിള്ളേരുമായി അവർ പഠിക്കുന്നുണ്ട്. പിന്നെ സൈഡ് ബിസിനസ്സല്ലേ, ഉപജീവന മാർഗമല്ലേ, എങ്ങനെ ഇരിക്കുന്നു അങ്ങ് കഴിയുന്നു.